KPCC working പ്രസിഡന്റും വടകര എംപിയുമായ ഷാഫി പറമ്പിലിനെതിരെ അധിക്ഷേപപരമായ പരാമർശം നടത്തിയ സിപിഎം ജില്ലാ സെക്രട്ടറിക്കെതിരെ പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് മുമ്പിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് സമീപം സമാപിച്ചു. തുടർന്ന് റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി വി സതീഷ് നേതൃത്വം നൽകി. ജില്ലാ സെക്രട്ടറിയിലൂടെ വ്യക്തിഹത്യ നടത്തി ഷാഫിയെയും അതിലൂടെ കോൺഗ്രസ് പാർട്ടിയെയും തകർക്കാമെന്നത് സിപിഎമ്മിന്റെ വ്യാമോഹം മാത്രമാണെന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സി വി സതീഷ് അഭിപ്രായപ്പെട്ടു.
ഷാഫി പറമ്പിലിനെ വളരെ മോശമായ രീതിയിൽ, വളരെ പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഭാഷ ഉപയോഗിച്ചുകൊണ്ട് സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു മഹാതെണ്ടി, നാറി, ഇവനൊക്കെ ഞങ്ങൾ തെരുവിൽ നേരിടുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇന്നത്തെ കോൺഗ്രസിന്റെ പ്രതിഷേധം അവൻ വളരെ മോശമായ പദപ്രയോഗം നടത്തിയതിന്റെ പേരിലാണ്. ഇതുകൊണ്ടൊന്നും ഞങ്ങൾ അവസാനിപ്പിക്കുന്നില്ല. അവനെതിരെ, പാലക്കാടിന്റെ ജനകീയ എംപിക്കെതിരെ പദപ്രയോഗം നടത്തിയ അവനെതിരെ കേസെടുക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അവനെ സിപിഎം എന്ന പ്രസ്ഥാനത്തിൽ ഒരു നിമിഷം പോലും വെച്ചിരിക്കാൻ അർഹതയില്ല. അത്രമാത്രം നാണം കെട്ട ഈ ജില്ലാ സെക്രട്ടറി കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മളെല്ലാം കണ്ടതാണ്. കേരളത്തിലെ യുവാക്കളും കേരളത്തിലെ ജനങ്ങളും സ്ത്രീ സമൂഹവും ഞങ്ങൾക്കൊപ്പമുണ്ട്. ഇന്നത്തെ ഈ പ്രതിഷേധ സമരം സത്യത്തിൽ ഞങ്ങൾ ഒരു രാവിലെ വരെ ഞങ്ങൾക്കിരിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇത് മുഴുവൻ പാലക്കാട് നഗരം ഞങ്ങൾ സ്തംഭിപ്പിക്കും. പോലീസിനെ കണ്ട് ഭയന്നിട്ടല്ല, പോലീസിനെ ഞങ്ങൾക്ക് ഒരു ഭയവുമില്ല. മാത്രമല്ല, പോലീസിന്റെ ഇന്നത്തെ നിലപാടിനെ കുറിച്ച് ഞങ്ങൾ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇന്നത്തെ സമരം ഇപ്പോൾ തൽക്കാലം അവസാനിപ്പിക്കുന്നത്.
പി കെ വാസു, യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട്, കെ ഭവദാസ്, ഹരിദാസ് മച്ചിങ്ങൽ, എം ആർ അനിൽകുമാർ, അബ്ദുൽ ഖാദർ തുടങ്ങിയവർ പങ്കെടുത്തു. UTV news, Palakkad.